മനോജ് എബ്രഹാം ഇനി ഡി ജി പി. പോലീസ് തലപ്പത്ത് അഴിച്ചുപണിക്കൊരുങ്ങി സർക്കാർ. മനോജ് എബ്രഹാം I P S ഇനി ഫയർഫോഴ്സ് മേധാവിയാകും. ഡി ജി പി ആയി സ്ഥാനക്കയറ്റം ലഭിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. ഈ മാസം മുപ്പതിന് പത്മകുമാർ I P S വിരമിക്കുന്നതിനെ തുടർന്നുണ്ടാകുന്ന ഒഴിവിലേക്കാണ് മനോജ് എബ്രഹാം എത്തുന്നത്. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറക്കി. നിലവിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയിരുന്നു മനോജ് എബ്രഹാം. മെയ് ഒന്നാം തീയതി മനോജ് എബ്രഹാം ചുമതലയേൽക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ബാച്ച് I P S ഓഫീസറാണ് മനോജ് എബ്രഹാം. അതേസമയം സംസ്ഥാനത്ത് പോലീസ് തലപ്പത്ത് അഴിച്ചുപണിക്കൊരുങ്ങുകയാണ് സർക്കാർ. നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ജൂണിൽ വിരമിക്കുന്നതോടെയാണ് പദവി ഒഴിവ് വരിക. ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുന്നതിന് മുമ്പ് തന്നെ ആറുപേരുടെ സാധ്യതാ പട്ടിക സർക്കാർ യു പി എസ് സിക്ക് കൈമാറും. അതിൽ ഒന്നാമതായി ഉള്ളത് നിലവിലെ road and safety commissioner Nitin അഗർവാളാണ്. രവത ചന്ദ്രശേഖർ, സുരേഷ് രാജ് പുരോഹിത്, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, എം ആർ അജിത് കുമാർ എന്നിവരാണ് പട്ടികയിലുള്ള മറ്റു പേരുകൾ. A D G P law and order പദവിയിലേക്ക് ആരെത്തും എന്നതിലും ഉടൻ തീരുമാനമുണ്ടായേക്കും. മനോജ് എബ്രഹാമിന് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം ലഭിച്ചതോടെയാണ് ഒഴിവ്. കേന്ദ്രം അയക്കുന്ന മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയിൽ നിന്ന് ഒരാളെ സംസ്ഥാന സർക്കാർ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിക്കും. കേന്ദ്രം അയക്കുന്ന ചുരുക്കപ്പട്ടികയിൽ എം ആർ അജിത് കുമാർ ഉണ്ടാകുമോ എന്നതും പ്രധാനമാണ്. പോലീസ് ആസ്ഥാനത്തെ അഡ്മിനിസ്ട്രേഷൻ ചുമതലയുള്ള എസ് ശ്രീജിത്ത്, ക്രൈംബ്രാഞ്ച് മേധാവിയായ എച്ച് വെങ്കടേഷ്, ഇന്റലിജൻസ് മേധാവിയായ പി വിജയൻ എന്നിവരാണ് ക്രമസമാധാന ചുമതലയുള്ള പോലീസ് തലപ്പത്തേക്ക് പരിഗണനയിൽ ഉള്ളവർ.